ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുമ്പളത്ത് ദേശീയപാതയിലാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു ലൈവിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ K P Ravi K P Ravi എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. സിനിമ സിനിമാ മേഖല വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം കെ പി രവി ആരാണെന്നും എന്താണെന്നുള്ളത്. കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ് ഇയാളുടെ വീട്. സ്വദേശം അവിടെയാണ്. സ്വദേശം അവിടെ വെച്ചാൽ അവിടെ ഏറെ വേറെ ഒരു ഉൾനാടാണ് സ്ഥലം. പക്ഷേ സ്ഥലം കറക്റ്റായിട്ട് പറയില്ല. ഈ അപ്പോൾ ഈ കെ പി രവിയുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ കെ പി രവി ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിങ്ങനെ മുങ്ങി നടക്കണേ. സിനിമ പിടിക്കാനാണ്, കഥ സിനിമയാക്കാം, സിനിമയെ അഭിനയിപ്പിക്കാം. ഏ നിങ്ങൾ ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര സിനിമയിൽ ചാൻസ് ഉണ്ട്, അവിടെ ചാൻസ് ഉണ്ട്, ഇവിടെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കെ പി രവിനെ വിശ്വസിച്ച് കുറേ ഒരുപാട് ആൾക്കാർ കെ പി രവിക്ക് പൈസ കൊടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഈ കെ പി രവിയുടെ തട്ടിപ്പിൽപ്പെട്ടവർ കാരണം എന്താണെന്ന് വെച്ചാൽ കാലം കുറേ ആയി കെ പി രവി സിനിമ പിടിക്കണം സിനിമ പിടിക്കണം നടക്കുന്നു. എപ്പോഴേലും ഏതെങ്കിലും കാലത്ത് ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീരിയലിന്റെ ഭാഗത്ത് സീരിയലിന്റെ എന്തെങ്കിലും ഒരു റോള് അഭിനയ പിന്നെ ആരെങ്കിലും അഭിനയിക്കും, എന്നാൽ അതുമായിട്ട് ഇങ്ങനെ വലുതാക്കിക്കൊണ്ട് നടക്കും. എന്നിട്ട് പലരോടും പൈസ വാങ്ങും. പലരോടും പൈസ വാങ്ങിയിട്ട് സിനിമയുണ്ട്, സിനിമ ആയതാണ്, കഥ തന്ന സിനിമയാക്കാം, സിനിമ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവരം അറിയിക്കാം, നിങ്ങൾക്ക് ഇത്ര പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഈ കെ പി രവിയുടെ തട്ടിപ്പിൽ ഒരുപാട് ആൾക്കാർ പെട്ടവരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പിന്നെ അറിവിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുകയാണ്. പൈസ എന്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒരു കൊല്ലം അഞ്ച് കൊല്ലത്തോളമായി കെ പി രവി, അല്ല പതിനൊന്ന് കൊല്ലമായി കെ പി രവി ഇങ്ങനെ ഓരോ പ്രോഗ്രാമായിട്ട് പടം പിടിക്കണം പടം പിടിക്കുന്നത്. പക്ഷേ ഇതുവരെ പടം പിടുത്തം ഉണ്ടായിട്ടില്ല. പിന്നെ അതിന്റെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലൊക്കെ കോവിഡ് വന്നു. കോവിഡിന്റെ പ്രശ്നം ചോദിച്ചു. അപ്പോൾ കെ പി രവിനെ വിളിച്ചപ്പം കെ പി രവി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഏയ് അത് കോവിഡാണ്, കോവിഡൊക്കെ മാറിയതിന് ശേഷം നമുക്ക് പുതിയ നടന്മാരെ വെച്ചിട്ട് പടം, പുതിയ നടന്മാരല്ല പഴയ നടന്മാരായാലും കുഴപ്പമില്ല, നമുക്ക് പടം അഭിനയിപ്പി എടുക്കാം. അപ്പോൾ ഈ കെ പി രവിക്ക് പൈസ കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. കെ പി രവിയുടെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് പൈസ കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവ എന്താണെന്ന് വെച്ചാൽ പച്ച പിന്നെ മലയാളത്തിൽ പറഞ്ഞ ഇവൻ വെറും നാറിത്തര കാണിക്കുന്നത്, കാ കോലാടിത്തര കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ തെറി പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവരങ്ങനെ ആൾക്കാരെ അതുപോലെ പറ്റിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇവൻ പൈസ കൊടുത്തിട്ടുണ്ട്. ആ ആൾക്കാർ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് പല ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇവന് കറക്റ്റായിട്ട് ഒരു വ്യക്തമായിട്ടൊരു ധാരണയൊന്നുമില്ല. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഞാൻ കെ പി രവി ഒരു വട്ടം എറണാകുളത്ത് ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടാണ്. ഈ കെ പി രവിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കെ പി രവി രവി ഒരുപാട് ആൾക്കാരുടെ പൈസ വാങ്ങിയ കാര്യവും പൈസ കൊടുത്ത കാര്യമൊക്കെ കെ പി രവി എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും കെ പി രവി പല ആൾക്കാരോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ എറണാകുളത്ത് ഒരു ലോഡ്ജിൽ താമസിക്കുന്ന സമയത്ത് അവിടെ റൂമിൽ പൈസ, ലോഡ്ജിന് പൈസ കൊടുക്കാനില്ലാതെ കെ പി രവി കിടന്ന് വിഷമിച്ചിട്ട് നാട്ടിൽ നിന്ന് ആരോടെ കടം ചോദിച്ചിട്ട് അവർ കടം അയച്ചു കൊടുത്തില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ കെ പി രവി എറണാകുളം നഗരത്തിൽ കൂടി തണ്ടണ്ടി വന്നു. കാരണം അവിടെ എന്തോ ഒരു പ്രോഗ്രാമുണ്ട്, അതിന് T J Vinod M L A ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ഈ പ്രോഗ്രാമിനായിട്ട് ഇത്ര രൂപ നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ കൂടി കയറി നടന്ന് ഓർക്കുന്നുണ്ട്. അപ്പം വലിയ വലിയ തുണിക്കടകൾ, ഹോട്ടലുകളൊക്കെയാണ് ഈ കെ പി രവിൻ്റെ മെയിൻ കേന്ദ്രം. അവിടെ പോയിട്ട് കെ പി രവിയുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഞാൻ ഇന്ന മാതിരിക്ക് ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്, ഇന്ന പോലെ ചെയ്യും. അവിടെ കെ പി രവി അല്ലെ Vinod M L A, T J T J Vinod M L A ഉദ്ഘാടനം ചെയ്യും. എന്നിട്ട് ഒരു ചുക്കും നടക്കൂല കേട്ടോ, ഒരു കാര്യവും നടക്കൂല. വെറുതെ ആൾക്കാരുടെ അടുത്ത് പൈസ പോകണം. ചില ആൾക്കാരൊക്കെ വിശ്വസിച്ചിട്ട് പൈസ കൊടുക്കും. ചില ആൾക്കാർ ഇയാളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും ഇയാൾ ആൾ കള്ളനാന്നുള്ളത്. കാരണം വെറും പറ്റിക്കലിൻ്റെ ഉടായിപ്പിൻ്റെ ഉസ്താദാണ്, വെറും ഫ്രോഡ് സ്വഭാവമാണ്. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, കെ പി രവിക്ക് പൈസ കൊടുക്കുന്നവർ ഇവൻ കാലങ്ങളായിട്ട് ആൾക്കാരെ തട്ടിച്ച് ഇങ്ങനെ പറ്റിച്ച് നടക്കുകയാണ്. ഇവൻ എങ്ങനെയല്ല കുടിക്കാനുള്ള പൈസ വാങ്ങണം, ആ പൈസ വാങ്ങിയിട്ട് കുടിക്കും, പിന്നെ കടക്കും, പിന്നെ നടക്കും, പിന്നെ ആൾക്കാരോട് വാങ്ങും. അങ്ങനെ ആയപ്പം ആകുമ്പോൾ എന്താ വെച്ചാൽ സ്ഥിരമാകുമ്പോൾ ആൾക്കാർ പൈസ കൊടുക്കാതാവും. കൊടുക്കാത്തവരുണ്ട് ഇപ്പോഴും. കെ പി രവി ചോദിച്ചാൽ പൈസ കൊടുക്കാത്തവരുണ്ട്. കാരണം ആൾക്കാർ വെറുത്ത് പോയി. ഫസ്റ്റിലെ കൊടുത്ത പൈസ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, തിരിച്ചാർക്കും കൊടുക്കൂല. നിങ്ങൾ ഇത്രാം തീയതി പടം ഷൂട്ടിങ് ചെയ്യും, സെറ്റിങ്, പിന്നെ ഇത്രാം തീയതി റിലീസാവും, അപ്പോൾ നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാമെന്ന് പറഞ്ഞു കൊണ്ട് ആൾക്കാരുടെ അടുത്ത് പൈസ വാങ്ങി ആൾക്കാരെ വൻ തട്ടിപ്പിലൂടെ ഈ നടത്തുന്നൊരു ഒരു പട ഡയറക്ടറാണ്. ഡയറക്ടർ ഇവൻ പടത്തിൻ്റെ എന്തോ ഓർഡിനേറ്ററോ കാര്യം എന്തോ ആണ്. അപ്പോൾ ഇവൻ്റെ പൂതി ഇവൻ്റെ പിന്നെ തലയിൽ കൂടി സിനിമ മൊത്തം ഓടുന്നു എന്നുള്ളതാണ്. സിനിമാക്കാർ തന്നെ ഇവനെ അടുപ്പിക്കുന്നുണ്ടെന്ന് സംശയമാണ്. കാരണം സിനിമാക്കാർക്ക് തന്നെ വെറുപ്പാവും. ഇവൻ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും ഫോട്ടോഷൂട്ടോ ഏതെങ്കിലും ആൽബമോ ഒക്കെ പിടിക്കും. എന്നിട്ട് അവിടെ റോളുണ്ട്, ഇവിടെ വേക്കൻസി ഉണ്ട്, ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങും, പത്രത്തിൽ പൈസ ഫോട്ടോ കൊടുക്കുക, പരസ്യം കൊടുക്കുക, എന്നിട്ട് ആ നമ്പർ കൊടുക്കുക. ആ പത്രത്തിൽ പരസ്യവും നമ്പറും വെച്ചിട്ട് ആ നമ്പറിൽ ആൾക്കാർ വിളിക്കും. അപ്പോൾ നിങ്ങളോട് ഇന്ന സ്ഥലത്ത് വരാൻ പറയും, ഇന്ന സ്ഥലം ഇത്ര പൈസ വേണം. എന്നിട്ട് ഏതെങ്കിലും ഒരു റോളിലോ എന്തെങ്കിലും അഭിനയിപ്പിച്ച് കൊടുക്കും. എന്നിട്ട് അങ്ങനെ ആൾക്കാരെ വിശ്വസിപ്പിക്കും. ആൾക്കാർ പൈസ കൊടുക്കുന്നവരുണ്ട്. ആൾക്കാരെങ്ങനെയും സിനിമയിൽ മുഖം കാണിക്കാനായിട്ട് ചില ആൾക്കാർ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഈ കെ പി രവിയുടെ കെണിപ്പെട്ടു പോകും. കെ പി രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഭൂലോക ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഭൂലോക ഫ്രോഡ്. കാരണം എപ്പോൾ വേണേലും ഇവനെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ പൊക്ക പൊക്ക. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇത് കുറേ നാളായി ഇവനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വെക്കുന്നത്. ഇവനെ ആൾക്കാരിങ്ങനെ ഊമ്പിച്ച് നക്കി നടക്കുന്ന ഒരു സ്വഭാവമാണ്. എപ്പോൾ ചോദിച്ചാലും അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, അല്ല വേറെ ആർക്കെങ്കിലും സുഖമില്ല, അല്ല മോക്ക് സുഖമില്ല, അല്ല അവന് സുഖമില്ല, മറ്റവന് സുഖമില്ല. എപ്പോൾ നോക്കിയാലും അസുഖം അല്ലെങ്കിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും ഒരു മോന്ന ന്യായം പറഞ്ഞിട്ട് കള്ള കള്ളത്തരം പറഞ്ഞിട്ട് ഒഴിവാകും. ഇവനിങ്ങനെ ആൾക്കാർ തട്ടിച്ച് മുട്ടിച്ച് നടക്കുകയാണ്. കാരണം ഇവർ കുടുംബമോ കൂട്ടോ കുടുംബമോ ഉണ്ടോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭാര്യയുണ്ടോ മക്കളുണ്ടോ, ഇനി ഉണ്ടായാലും അവർ ഇങ്ങനെ ഈ സ്വഭാവത്തിലാണ് നിൽക്കുമെന്ന് തോന്നില്ല. കാരണം ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം വെച്ചാൽ ഇത് എന്നെക്കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചതാണ്. ഇവ കുറേ കാലം ഇയാളെ പറ്റിച്ച് നടക്കാം. ഒരുപാട് ആൾക്കാരിങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരുടെയും ഒരു ശ്രദ്ധയപ്പെടുത്താൻ ഇവൻ ഇവനെ ഇനിയും പോലീസ് പൊക്കണം. കാരണം ആ രീതിയിലുള്ള പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ ഇപ്പോൾ ഞാൻ ഈ വൈറൽ ഇത് ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ സൂഹിക്കണ്ട, ഈ ആൾക്കാരെ നക്കി ആൾക്കാരെ പറ്റിച്ച് ആൾക്കാരുടെ നിന്ന് കടം വാങ്ങിയിട്ട് നക്കി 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 അങ്ങനെ തിന്നുന്നൊരു സ്വഭാവമുണ്ട് ഈ കെ പി രവിക്ക്. സോ ചേറ്റ സ്വഭാവം. ഇത് വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. ശരിയെന്ന് നിർത്തുവാണ്. ഇനിയെങ്കിലും ഇവന്റെ കെണിയിൽ ആരും പെടാണ്ടിരിക്കുക. ഓക്കെ.